വലിയുള്ളാഹി വലിയൊരു മഹാനായ കാര്യത്തിൽ സംശയമൊന്നുമില്ല. വിലായത്തും ശൈഖുഹത്തും ഒന്നാണ് മനസ്സിലാക്കരുത്, അവിടെയാണ് പ്രശ്നം. വലിയായ ആളൊക്കെ ശൈഖായിക്കൊള്ളുന്നില്ല. ഷെയ്ഖാകാൻ പിന്നെയും കുറെ ഷർത്തുണ്ട്. മഹാനായ സി എം വലിയുള്ളാഹി ഷെയ്ഖാണോ അല്ലേ എനിക്കറിയില്ല. കാരണം ബഹുമാനപ്പെട്ടവർ ഒരു തരീഖത്ത് ഇവിടെ ഇന്നേ വരെ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും ബന്ധപ്പെട്ടിരുന്ന ആളാണ്. ഏ ഞാൻ എനിക്ക് പല അനുഭവമുണ്ട്. ഒരിക്കൽ എനിക്ക് പെണ്ണ്
ഉണ്ടല്ലോ, അത് മൂപ്പര് പറഞ്ഞു. പലപ്പോഴും ബന്ധപ്പെട്ടിട്ട് മൂപ്പർക്ക് ശൈഖുനാ മടവൂർ ശൈഖാണെന്ന് തന്നെ അറിഞ്ഞിട്ടില്ല. മടവൂര് ശൈഖാണോ എന്ന് എനിക്കറിയില്ല, എന്നാൽ ഞങ്ങൾക്കറിയും മടവൂർ ശൈഖുന ശൈഖാണ്. അങ്ങനെ നിങ്ങൾ അറിഞ്ഞത് ശൈഖുന പറഞ്ഞു, അന ഖുത്ബുൽ ആലം അന മുദബ്ബിറുൽ ആലം. ഇനി മൂപ്പര് ചോദിച്ചോ, മടവൂർ ത്വരീഖത്ത് എന്ന് പറഞ്ഞ ത്വരീഖത്ത് ഇവിടെ ഉണ്ടോ? ഞാൻ എന്റെ ശരിയായ ഭാഷയിൽ ഇതിന് മറുപടി പറഞ്ഞാൽ അത് ഇവിടെ ശരിയാവൂല. അതുകൊണ്ട് ചെറിയൊരു മന ഒരു മയപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, മടവൂർ ത്വരീഖത്ത് അങ്ങനെ ഒരു ത്വരീഖത്ത് ഉണ്ടാവൂല. അതെന്താന്ന് നിങ്ങള് ഇപ്പൊ ഇവർ ഈ ആക്ഷേപിക്കുന്ന കുന്നത്തേരി ത്വരീഖത്ത് അല്ലെങ്കിൽ ഇവർ ഈ പറഞ്ഞ അതൊക്കെ ഒന്നും ഇവരിട്ട പേരല്ല, ഈ മശായിഖന്മാരിട്ട പേരല്ല, എതിർക്കാൻ വേണ്ടി ഇട്ടിയുമിട്ട പേരാ കുന്നത്തേരി ത്വരീഖത്ത് അല്ലെങ്കിൽ മറ്റേ ത്വരീഖത്ത് ഈ ത്വരീഖത്ത് എന്നൊക്കെ. അവരെ ത്വരീഖത്തിന് അവരിട്ട പേര് ഖാദിരിയത്ത്, ഷാദുലിയത്ത്, നഖ്ശബന്ദിയ ത്വരീഖത്ത്. അതിന് മടവൂർ ത്വരീഖത്ത് നല്ല ശൈഖുന പറയാ, ശൈഖുന ഖാദിരിയത്ത് കൊടുക്കും, അല്ലെങ്കിൽ നഖ്ശബന്ദിയ, അത് ഏതാണോ ശൈഖുനാക്കുള്ളത് അത് കൊടുക്കും. കൊടുത്തിട്ടില്ല നിങ്ങൾക്ക് വാദമുണ്ടോ? ജീവിച്ചിരിക്കുന്ന മുരീദുമാരെ ഞങ്ങൾ കൊണ്ടുവരും. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ശൈഖുനാക്ക് ഏ ശൈഖ അതാണെന്ന് മൂപ്പർക്ക് അറിയൂല, അറിയൂല. ഇനി പതിനാറാമത്തെ എടുക്ക്, ഇനി കഴിഞ്ഞിട്ടില്ല. ഇനി പറയുന്നത് ഈ നാട്ടുകാരെ മനസ്സിലാക്കണം. നിങ്ങൾ ഹാഫിദ് ഉസ്താദിനെ എതിർത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് പേടിയാവും. കാരണം എന്താ? ഖുതുബുൽ ആലം ശൈഖുനായ എതിർത്ത നിങ്ങള് വല്ല കാരണവശാലും ഹാഫിദ് ഉസ്താദിനെ എതിർക്കാതെ പോയാൽ ഞങ്ങൾക്ക് പേടിയാവും. കാരണം എന്താ? ശൈഖുനാന്റെ വഴിയിലാണ് ഹാഫിദ് ഉസ്താദ് എന്നാ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ വഴി തെറ്റാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എതിർക്കണം. ഞാൻ കാണിച്ചു തരാ കേട്ടോ. ഇത് മലപ്പുറത്ത് നടന്ന ത്വരീഖത്ത് ക്ലാസ്. ത്വരീഖത്തിനെ കുറിച്ച് ഒരക്ഷരവും പഠിക്കാതെ ത്വരീഖത്ത് ക്ലാസ് എടുത്താൽ ഇക്കോലത്തിലുണ്ടാവും കണ്ടോ. എന്നിട്ട് മൂപ്പര് ദാമുകാണ് ശൈഖുനാനെ കുറിച്ച് പറയുന്ന ഭാഗം വരുന്നേ ഉള്ളൂ കേട്ടോ. ആദ്യത്തെ ഒന്ന് കേൾക്ക്. എന്ത് ബഹുമാനപ്പെട്ട ശൈഖുനായെ പറയാൻ വേണ്ടി അതിന്റെ ആമുഖം പറയാണ്, ഇക്കാലത്ത് തെർബിയത്തോ അല്ലെങ്കിൽ ഇക്കാലത്ത് അങ്ങനെ ശൈഖുമാരോ ഒന്നുമില്ല, ഉണ്ടാവില്ല കേട്ടോളൂ. അത് ആദ്യം പറയട്ടെ.
ഒക്കെ നമുക്ക് സ്വീകരിക്കാം. ഹറാമാന്ന് ഉറപ്പില്ലാത്തതൊക്കെ നമുക്ക് കഴിക്കാം. തരീഖത്ത് പ്രകാരം ഹറാമാന്ന് ഉറപ്പ് വേണ്ട ശുഭ ഉണ്ടായാൽ പോലും കഴിക്കാൻ പാടില്ല. ശുഭഹല്ല ഭക്ഷണം കഴിക്കാൻ പറ്റൂല. ഈ ഷർത്ത് അങ്ങോട്ട് വെച്ചാൽ ഇന്ന് തരീഖത്തുമില്ല, മുരീദുമില്ല, ശൈഖും ഉണ്ടാവില്ല.
കാരണം എവിടുന്നാ ഇങ്ങനത്തെ ഭക്ഷണം കിട്ടുക? അതുകൊണ്ടാണ് പറയുന്നത് തെർബിയത്തൊക്കെ ഒന്ന് മുറിഞ്ഞിരിക്കുന്നു. അപ്പൊ ആരും മുറബിനെ തേടി പോണ്ട. മുറബിയായ ശൈഖിന് ഉണ്ടാകേണ്ട ഗുണങ്ങൾ ഇപ്പറ ഈ പറഞ്ഞ കാലത്ത് ഉണ്ടാകുന്നില്ല എന്ന പോലെ തന്നെ മുരീദിനുണ്ടാകേണ്ട ഷർത്തുകൾ മുരീദുമാർക്കുണ്ടാകുന്നില്ല. അതുകൊണ്ട് അതെല്ലാം ആ പേരിൽ ഇന്ന് മുരീദ്, മുറബ്ബി, ഖലീഫ, മുർഷിദ് എന്നൊക്കെ പറയുന്നത് കുട്ടികളെ മണ്ണ് വാരിയിട്ട് കളിക്കും പോലെയാണ്. ഒരു
അപ്പോ തർബിയത്ത്, ശൈഖ്, മുരീദ് ഇതൊക്കെ മുറിഞ്ഞിരിക്കുന്നു. എന്നാ കേട്ടോ, ഖിയാമത്ത് നാൾ വരെ അതുണ്ടാവും. എന്തുകൊണ്ട്? അല്ല പഠിപ്പിച്ചതാ, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സ്വാദിഖീങ്ങളുടെ കൂടെ നിൽക്കണം കേട്ടോ. സ്വാദിഖീങ്ങളുടെ തഫ്സീർ എടുത്ത് നോക്ക്. അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് ആളുകളെ തർബിയത്ത് ചെയ്യുന്ന, ആളുകളെ പരിപാലിക്കുന്ന മശായിഖന്മാർ. അതുകൊണ്ടാണ് തബഖാത്തു ശാദുലിയയിൽ മഹാൻ പറഞ്ഞത് എന്ത്? ഇന്ന ശൈഖ തർബിയ, തർബിയത്തിന്റെ ശൈഖ് ലാ യൻഖതിഉ ഫീഹിം ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ മുറിഞ്ഞു പോകുന്നതല്ല. ഇവിടെ ഏതോ ഒരു കിതാബ് വായിച്ചല്ലോ അഹ്മദ് സറൂഖിന്റെ, എന്തേ അതിന്റെ വിശദീകരണം കൂടി വായിക്കാതെ പോയത്? അതിന്റെ വിശദീകരണം അഹ്മദ് ഇബ്നു അജീബ അവിടത്തെ അൽ ഫുതുഹാത്തുൽ ഇലാഹിയയിൽ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി വായിക്കൂ ഉസ്താദേ. അപ്പോ ഈ പൊട്ടത്തരം ഏത്? മശായിഖന്മാർ നിന്നുപോയി, തർബിയത്ത് മുറിഞ്ഞുപോയി എന്ന ഈ വാദം എന്തിനാ ഇതൊക്കെ കൊണ്ടുവരുന്നത്? കള്ളത്തൊരീക്കത്തുകാരെ എതിർക്കാൻ. കള്ളത്തൊരീക്കത്തുകാരെ ശക്തമായി എതിർക്കണം. പക്ഷേ അതിന് കള്ളം പറയേണ്ട ആവശ്യമില്ല. അതിനുള്ളത് പറഞ്ഞാൽ തന്നെ മതി, ആളുകൾക്കത് തിരിയും. പൊട്ടനായ ഒരാൾ, ഇൽമിന്റെ ബാലപാഠമില്ലാത്ത ഒരാൾ, ഞാൻ കുത്തുബാണെന്ന് പറയുമ്പോ, ഞാൻ ശൈഖാണെന്ന് പറയുമ്പോ അത് ജനങ്ങൾക്കറിയാം എങ്ങനെയാ എതിർക്കേണ്ടത് എന്ന്. എന്നിട്ട് ഇനി പറയും, നിങ്ങളൊന്ന് ചിന്തിക്ക്. പ്രത്യേകിച്ച് എന്താ പറഞ്ഞതോ, ശൈഖുനാ മടവൂരിനെ സംബന്ധിച്ചു പറയാണ്, അവർക്ക് ഒരു നിക്കാഹിന്റെ സാക്ഷിക്ക് നിൽക്കാനും പോലും പറ്റൂല. അത്രയും മോശമായ ആളായിട്ട് ശൈഖുനാ മടവൂരിനെ ഇവിടെ പ്രസംഗിച്ച ആള് പരിചയപ്പെടുത്തുകയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. തർബിയത്തില്ല എന്ന് മാത്രമല്ല, ആ ശരിക്കും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഏയ് മുറുവത്ത് പറയട്ടെ, മൂപ്പര് പറയട്ടെ, എന്നിട്ട് ഞാൻ വിശദീകരിക്കാം.
എന്ന് മാത്രമല്ല, ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറഞ്ഞത് ഷഹാദത്തിന്റെ ബാബിൽ ഷഹാദത്തിന് പറ്റണമെങ്കിൽ അയാൾ കബീറത്ത് വൻകുറ്റം ചെയ്യുന്ന ആളാകരുത്, അതേപോലെ തന്നെ ചെറുദോഷത്തിന്റെ മേലിൽ നിലകൃതിയാകുന്ന ആളാകരുത്. അതിന്റെ പുറത്ത് പറഞ്ഞു അയാൾ മുറുവത്തുള്ള ആളാവണം, മുറുവത്ത് പോക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. മുറുവത്ത് പോക്കുന്നതിന് ഉദാഹരണമായി പറഞ്ഞിട്ടുണ്ട് താടി പഠിക്കൽ.
ഹറാമാന്നുള്ളതനുസരിച്ച് പിന്നെ ആദ്യം പറഞ്ഞു തന്നെ പെടും. ഇനി ഹറാമല്ല, അതൊരു കറാത്തേ ഉള്ളൂ എന്നതനുസരിച്ചും ഒരു ഷെയ്ഖിനുണ്ടാകാൻ പറ്റൂല. കാരണം അയാളുടെ അദാലത്ത് നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ നിക്കായിനെ സാക്ഷിക്ക് വരെ അയാളെ പറ്റൂല എന്നാ. പിന്നെ അവനെ ഒരു മുറബിയാക്കല് അല്ലെങ്കിൽ തബറുക്കിന് ഷെയ്ഖാക്കല് അതിന് പറ്റില്ല. എന്നാ പിന്നെ ഇവിടെ ഒരു ചോദ്യമായി ഉന്നയിക്കാറുള്ളത് മടവൂർ താടി പഠിച്ചിട്ടുണ്ടല്ലോ എന്നാ. മടവൂർ മുറബിയ ഷെയ്ഖാന്ന് ആരെ പറഞ്ഞു? മടവൂർ തന്നെ ഞാൻ ഷെയ്ഖാണെന്ന് ആരെങ്കിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? മടവൂർ കുറെ ആളുകൾക്ക് ഇവിടെ തെർബിയത്ത് കൊടുക്കാന്ന് പറഞ്ഞ തെരീക്കത്ത് കൊടുക്കാന്ന് കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ മടവൂർ തെരീക്കത്ത് പറഞ്ഞ തെരീക്കത്ത് പെടുണ്ടോ? അതൊന്നുമില്ല. ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾ താടി പഠിക്കുന്നത് മടവൂർ മാത്രമല്ല, പെടുന്ന ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മഹാനായ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ സംബന്ധിച്ചാ പറഞ്ഞത്, ഞാൻ ശൈഖാണെന്നോ മുറബ്ബിയാണെന്നോ ആരോടും പറഞ്ഞില്ല. നാ കേട്ടോ, എത്ര ആളെ കാണിച്ചു തരണം. മഹാനായ വൈലത്തൂർ തങ്ങൾ പാപ്പ, പത്തൊമ്പതാമത് എടുക്കും. മഹാനായ വൈലത്തൂർ തങ്ങൾ പാപ്പ അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. പറയുന്നത് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. മഹാനവറുകളോട് പറയുകയാണ്, അന ഖുതുബുൽ ആലം. ശൈഖുനാ മടവൂർ പറഞ്ഞതാണ്, ഞാൻ ഖുതുബുൽ ആലമാണ്, ഈ ലോകത്തിന്റെ നിയന്ത്രണം അല്ലാഹ് എനിക്ക് തന്നിട്ടുണ്ട്. അന മുദബ്ബിറുൽ ആലം, മുദബ്ബിറുൽ ആലം. അത് തെർബിയത്തിന്റെ അപ്പുറമാണ്, ആലമിന്റെ തദ്ബീറ. ആദ്യം അറബി പോയി പഠിക്കും, എന്നിട്ടല്ലേ പിന്നെ. സഹോദരങ്ങളെ, എന്താണ് ഈ പറയുന്നത്? താടി പഠിക്കുക, നിങ്ങൾ മടവൂരിനൊന്ന് പഠിക്കാതെ. ഒരു ചങ്ങാതി അടുത്ത് എന്നോട് പറയാണ്, മടവൂര് നിസ്കരിക്കലില്ലായിരുന്നു. ഞാൻ ചോദിച്ചു അവിടുത്തെ ഖാദിമീങ്ങളോട്, അവര് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ സഹോദരങ്ങളെ? അതേ, മടവൂർ ശൈഖുനാ നിസ്കരിച്ച ഒറ്റ രാത്രിയിലെ നിസ്കാരം നമ്മളെ ജീവിതത്തിൽ മുഴുവനും നമ്മൾ നിസ്കരിച്ച നിസ്കാരത്തിനോട് തട്ടിച്ചു നോക്കിയാൽ മടവൂർ ശൈഖുനായുടെ ഒരു രാത്രിയിലെ നിസ്കാരത്തിനോട് കിടപിടിക്കുകയില്ല. അത്രയും വലിയ സൂക്ഷ്മത ജീവിതത്തിൽ കൊണ്ടു നടന്നു. പക്ഷേ ഖിദ്ർ നബിയുടെ ആ വഴിയിൽ പോരുന്ന ആളുകളാകുമ്പോ അവർക്ക് അവരുടേതായ ചില നിയമങ്ങളുണ്ടാകും. അത് ഇമാം ഷഹറാനിയുടെ അൽ മിനനുൽ കുബ്രയിലൊന്ന് നോക്കൂ മുസ്ലിയാരെ, അതിൽ പറഞ്ഞു വന്നിട്ടുണ്ട് ഉദാഹരണ സഹിതം. നിങ്ങൾ ഈ പറഞ്ഞ കേസടക്കം അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നിട്ടെന്താ പറഞ്ഞത് സഹോദരങ്ങളെ? ഖിദ്ർ നബിയെ സംബന്ധിച്ച് ഇനി നബിയല്ല, മൂപ്പര് അതാ കപ്പലോട്ടാക്കിയ ആളാണ്, മൂപ്പര് അതാ കുട്ടിനെ കൊന്ന ആളാണ് എന്ന് നിങ്ങൾ കേസ് പറയുമോ?
അമ്പിയാക്കളെ ചരിത്രം പഠിക്കാതെ, ഔലിയാക്കളെ ചരിത്രം പഠിക്കാതെ, അവരെ വിറുതികളെ സംബന്ധിച്ചു മനസ്സിലാക്കാതെ, അതിന്റെ സാഹചര്യം പഠിക്കാതെ നിങ്ങളുടെ ഈ ലോഹിരു ശരീഅത്തെടുത്ത് അതും ശരീഅത്തല്ല, നീ മനസ്സിലാക്കിയ എന്തോ ഒരു അബദ്ധം വലിയ വലിയ മഹാന്മാർക്കെതിരെ പറഞ്ഞാൽ ഞങ്ങൾ